അവളിവിടെ ഇല്ല. ഞാൻ ഇവിടെ വേഗം ഒരു ചക്കയിട്ട് വേഗം പോട്ടെ. ഓടി വരൂലേക്കു. അവളെ കാര്യമായതുകൊണ്ട് അവള് എന്തെങ്കിലും ഒച്ചയായിട്ടാ ഓടി വരും.
ഇച്ചിരി എന്താ ഒരു സൗണ്ട് കേൾക്കുന്നേ?
അയ്യോ ദൈവമേ, അവള് വാതിൽ തുറക്കുന്ന ഒച്ച ദൈവമേ.
അയ്യോ, പ്രാവുഞ്ചോട്ടി ആരാ ഉണ്ടല്ലോ. എന്റെ അമ്മേ! ഡേ, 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 എടി, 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 എന്താടി ഇത്?
എന്താടി?
എന്താടി? ഏ?
ഞാനൊരു ചക്ക ഇടുന്ന എത്ര ബഹളോ.
ഈശ്വരാ!
ഞാന് ബെല്ലടിച്ചപ്പോ നീ അവിടെ ഇല്ലായിരുന്നല്ലോ.
പിന്നെ ഞാൻ ഡ്രസ്സ് മാറ്റുമല്ലായിരുന്നു, അന്നേരം ഇറങ്ങി വരുവാണോ? ഞാൻ ബെല്ലടിക്കുന്ന കേട്ടില്ലല്ലോ.
ഓഹോ, ഒരു ചക്കയ്ക്ക് വേണ്ടിട്ട് ഈ ഓടി വരുന്നത്. നീ എന്തൊച്ച കേട്ടെന്നാ പറയുന്നത്?
ഞാൻ കേട്ടില്ലല്ലോ. എന്താടാ ഈ തോട്ടി ആരാ എടുക്കാൻ പറഞ്ഞത് നിന്നോട്?
പിന്നെ തോട്ടി ഇതിന്റെ മുകളിലായിരുന്നു.
ശ്ശെ, എന്റെ ദൈവമേ, നോക്കിയേ, ഞാൻ ഡ്രസ്സ് ഇതാ വാരി വലിച്ചിട്ട് ഓടിയതാ ഇവിടുത്തെ ഒച്ച കേട്ടിട്ട്.
ഇതിന്റെ മുകളിലല്ല, പിന്നെ എനിക്കിത് എടുത്തൂടെ? ആ വാരി വലിച്ചു ഓടാൻ ആരാ പറഞ്ഞത് നിന്നോട്?
കട്ടെടുക്കുവാണോ അതിനെ?
കട്ടെടുക്കല്ലടി.
പിന്നെ
ഞാനിതാ ഈ തോട്ടി കൊണ്ട് ചക്ക ഇടാൻ വേണ്ടിട്ട്. നീ അത് കട്ടെടുക്കാന്നാണ്.
ഒരാളോട് ചോദിക്കാതെ ഒരാളുടെ പറമ്പിൽ കയറിയിട്ട് കട്ടെടുക്കുമല്ലാന്നോ?
അത് പറമ്പ് കയറി അങ്ങനെ കട്ടെടുക്കുന്ന അത് ആ സീനായിട്ടല്ല ഞാൻ വന്നത്.
ഞാനിപ്പോ പോയി കഴിഞ്ഞായിരുന്നേ നീ ഇത് മൊത്തം ചാടിച്ചോണ്ട് പോവായിരുന്നല്ലോ.
ഇല്ല, എനിക്ക് ഒരു ചക്ക മാത്രം മതി.
ഒരു ചക്ക ഞാൻ ഒരുങ്ങിതാ മുടിയൊക്കെ വാരി കെട്ടി വെച്ചു. ഒച്ച കേട്ടപ്പോ ഓടുവാ.
മുടി വാരി കെട്ടാത്ത എന്റെ കുറ്റാണോ? നീ മുടി വാരി കെട്ടിയാ പോയിക്കോ.
ആരാന്റെ പറമ്പിൽ കയറിയിട്ട് ചക്ക അല്ലേ?
പിന്നെ
ഇതൊരു വല്ലാത്ത കഷ്ടമാണല്ലോ.
ആരാന്റെ പറമ്പ് കേറിയിട്ട് ആരാന്റെ പറമ്പ് ഒന്നുമില്ല. ചക്കയ്ക്ക് ആരാന്റെ പറമ്പൊന്നുമില്ല.
എടി എടി എടി, നിക്കടി അവിടെ, നിക്കടി അവിടെ, ഓടുന്നോ? ഓ, ഞാൻ തോട്ടി എടുത്തു വന്നിട്ട് ഓടുന്നോ?
എന്താടി?
10 ചക്കയുണ്ട് ഞാൻ അവിടെ എണ്ണി വെച്ചിട്ട്.
എടി, നീ ചക്ക എണ്ണി നോക്കിക്കോ. അല്ല, എണ്ണി അട വെച്ചടി.
അതിലെങ്ങാനും ഒരെണ്ണെങ്ങാനും കാണാതെ പോയിട്ടുണ്ടല്ലോ, ഉറപ്പായിട്ട് നിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും.
അയ്യോ, അവളെ ഒരു ചക്ക. നിന്റെ ചക്കയ്ക്ക് എന്താ ഇത്ര ഇത്? ചക്ക ദൈവം തരുന്നതാ, അല്ലാതെ പിന്നെ നീ ഉണ്ടാക്കുന്നൊന്നും അല്ലല്ലോ.
ചക്കയ്ക്ക് എന്താന്നുള്ളത് അവനവന്റെ പറമ്പിലുള്ള സാധനം ചോദിക്കാതെ എടുത്ത് പഠിക്കരുത്.
നിനക്ക് വരുന്ന കൊല്ലത്തേക്ക് ഒന്നും ഉണ്ടാവില്ലടി.
എനിക്കൊന്നും ഉണ്ടാവണ്ട, എനിക്ക് വേണ്ടെന്നേ, ചോദിച്ച് മേടിക്കണം.
മനുഷ്യന്മാർക്ക് കൊടുക്കാൻ സാധനല്ലേ നീയേ. ചോദിച്ചു മേടിക്കണ അതിന് നീ ഇവിടെ അല്ലേ ഉണ്ടാവോ? നീ 24 മണിക്കൂർ നീ ഇവിടെ ഉണ്ടാവില്ലല്ലോ.
ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാനിവിടെ ഉണ്ടല്ലോ, ചോദിച്ചു മേടിച്ചൂടെ?
ചോദിച്ചു മേടിച്ചൂടാ. ഞാൻ എനിക്കിപ്പൊ ഇപ്പോഴത്തെ ആവശ്യത്തിന്.
ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ട് നട്ട് വളർത്തി വെള്ളം ഒഴിച്ച് വലുതാക്കി കൊണ്ടുവന്ന ഒരു പ്ലാവാ അത്.
ഓ പിന്നെ നട്ട് വളർത്തി.
അതിൽ നിന്ന് കട്ട് പറിക്കുന്നു.
നീ വലിയ ഡമ്പളക്കല്ലടി. ഒരു ചക്കയ്ക്ക് വേണ്ടി നീ വലിയ പറയല്ലോ കേട്ടോ.
ഒരു ഡെമ്പും അല്ല. ഞാൻ കൊണ്ട് കേസ് കൊടുത്താൽ നീ എന്ത് ചെയ്യൂടി?
കേസ് കൊടുക്കടി, കേസ് കൊടുത്തോ, പോയി കേസ് കൊടുക്കടി.
കൊടുക്കും ഉറപ്പായിട്ട്. ഇത് ഞാൻ പറയും, ആളില്ലാത്ത അടച്ചിട്ട വീട്ടിൽ കയറിയിട്ട് ഇങ്ങനെ മോഷണം നടത്തിയെന്ന്.
ആളില്ലാത്ത അടച്ചിട്ട ഇത്രയും മനുഷ്യത്തല്ലാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായി. നീ ഈ പിന്നെ ലോകത്തിലേക്ക് മനുഷ്യത്തല്ലാത്ത സാധന.
ആയിക്കോട്ടെ, നമ്മുടെ സാധനം കട്ടുകൊണ്ട് പോയാൽ നമ്മൾ എന്തായാലും പ്രതികരിക്കും, അത് ഉറപ്പാ.
ഇനി എന്തായാലും എടുക്കൂടി, എടുക്കും എടുക്കും.
ആ, നീ എടുക്കുന്നത് കാണണം. ആ ആ കേസ് കൊടുക്കുമെന്ന് നോക്കിക്കോ കേട്ടോ.
നീ പോയി കേസ് കൊടുക്കടി. ആ കേസ് കൊടുത്ത് പോലീസുകാർ വീട്ടിലെ വരട്ടെ.
എന്നാ വരുന്നത് നമുക്കറിയാട്ടോ, അറിയാട്ടോ. ആ, ഇതേപോലെ തന്നെയാണ് ആ തേങ്ങ ഇട്ടതും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഭയങ്കര ആ തേങ്ങ ഇട്ട് അത് നിന്റെ പിന്നെ ഓരോരോ ആക്രികളൊക്കെ വരുന്നുണ്ട്.
പകുതി തേങ്ങയില്ല.
അത് ഞാനാന്നാ നിന്റെ വിചാരം?
ഞാൻ അങ്ങനെ വിശ്വസിച്ച ആക്രിക്കാരാന്നുള്ളതായിരുന്നു.
നീ ഓരോന്നും കാണാത്ത പറഞ്ഞിട്ട് ആ ചക്ക അത് പിന്നെ ആ മോക്ക് ഒരു വിശേഷമായിട്ടുണ്ട്. അപ്പൊ അവക്കൊരു ചക്ക തിന്നാൻ കൊതിയായിട്ട് ഞാൻ ആ മൂക്കാർ ചക്കയ്ക്ക് ഒന്ന് വന്ന് കൊലമ്പാലൊന്നും ഇല്ലല്ലോ.
അതിന് നമ്മൾ തരുമായിരുന്നല്ലോ. നിങ്ങളൊരു വാക്ക് ചോദിച്ചൂടെ? ഒരു വാക്ക് ചോദിച്ചാൽ നമ്മൾ സാധനം തരുന്നതല്ലായിരുന്നോ?
പിന്നെ നീ വലിയ കൊടുക്കുന്നോളല്ല, അതുകൊണ്ട് തന്നെയാ വന്നത്.
അതുകൊണ്ട് കട്ടെടുത്ത്.
കട്ടെടുത്തില്ല, കട്ടെടുത്തോ നോക്കടി, നോക്കടി കട്ടെടുത്തോന്ന്.
ഞാൻ വന്നില്ലായിരുന്നോ ഇപ്പൊ എടുക്കില്ലായിരുന്നോ?
ഏ പോടി അവിടുന്ന്, നിന്റെ ചക്ക അങ്ങനെ എനിക്ക് വേണ്ട.
ഞാൻ വന്നില്ല, നീ ഇപ്പൊ എടുക്കുമായിരുന്നല്ലോ. ഇല്ല.
പോടി പോടി അവിടുന്ന്.
പിന്നടി പോടീന്ന് നീ നോക്കിക്കോ, ഇത് എന്തായാലും ഞാൻ പരാതിപ്പെടും.
ആ പരാതി കൊടുത്തടി പേശിടി.
ഉറപ്പായിട്ട് പരാതിപ്പെടുവടി, നോക്കിക്കോ. ഇപ്പൊ തന്നെ ഞാൻ ചേട്ടനെ വിളിച്ചു പറയും.
ഓ നീ നിന്റെ ചേട്ടനൊക്കെ വലിയ പേടിയാ.
ആ പേടിയുണ്ടില്ല, നമുക്ക് കാണാട്ടോ ഓളെ.
ചേട്ടൻ നിന്റെ അടുത്ത് ഇങ്ങോട്ട് വരട്ടെ ചേട്ടൻ.
ആ കട്ടെടുത്തതും പോരാ, എന്നിട്ട് കണ്ടില്ല ന്യായം പറഞ്ഞോണ്ട് പോന്നതോളെ.
കട്ടെടുത്ത് എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ?
എടുക്കാൻ ഞാൻ വന്നില്ല, നീ എടുത്തോണ്ട് പോകുമായിരുന്നല്ലോ.
പിന്നെ സ്വർണ്ണാണല്ലോ നിന്റെ പ്ലാവിലുള്ളത്.
പിന്നെ നിന്നെ ശരിയാക്കാട്ടാ.